വ്യക്തിഗത ആരോഗ്യ പരിശോധനകളും ജീവിതശൈലീ രോഗങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പ്രായം 30-നും 60-നും ഇടയിലാണ് എങ്കിൽ വ്യക്തിഗത ആരോഗ്യ പരിശോധന തീർച്ചയായും നടത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ എന്തെങ്കിലും അസുഖത്തിൻ്റെ പ്രാരംഭാവസ്ഥയിലാണ് എങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള മാരകമായ അസുഖങ്ങൾക്ക് സാധ്യത ഉണ്ട് എങ്കിൽ അത് മുൻകൂട്ടി കണ്ടുപിടിക്കുന്നതിനും അതിൻ്റെ സങ്കീർണതകൾ കുറയ്ക്കുന്നതിനും വ്യക്തിഗത ആരോഗ്യ പരിശോധനകൾ നമ്മളെ സഹായിക്കുന്നു. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, അർബുദങ്ങൾ മുതലായ അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിന് വ്യക്തിഗത പരിശോധന നമ്മളെ സഹായിക്കുന്നു. പല പ്രായത്തിലുള്ളവർക്കും പല രീതിയിലുള്ള വ്യക്തിഗത പരിശോധനകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതി കണ്ടുപിടിക്കുന്നതിനും അതനുസരിച്ചുള്ള ചികിത്സ നേരത്തെ തന്നെ ലഭ്യമാക്കുന്നതിനും വ്യക്തിഗത പരിശോധനകൾ നമ്മളെ സഹായിക്കുന്നു. മാത്രമല്ല, പ്രമേഹം, അർബുദം പോലെയുള്ള അസുഖങ്ങൾ നേരത്തെ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഇത് നമ്മളെ സഹായിക്കുന്നു. ചികിത്സയേക്കാൾ പ്രധാനം പ്രതിരോധമാണ് എന്ന പഴയ ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ വ്യക്തിഗത ആരോഗ്യ പരിശോധനകൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. പല പ്രായത്തിലുള്ളവർക്കും പല രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളുണ്ട്. അവയെ നേരത്തെ കണ്ടുപിടിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും ഈ പരിശോധനകൾ നമ്മളെ സഹായിക്കുന്നു.